ഇന്ന് ഒരു അത്ഭുതകരവും മനസ്സിനെ കുഴയ്ക്കുന്നതുമായ യാത്രയിലേക്ക് പോവുകയാണ്, ഡാർക്ക് മാറ്റർ എന്ന സയൻസ് ഫിക്ഷൻ സീരീസിന്റെ ആവേശകരമായ ലോകത്തേക്ക്. ഒരു നിമിഷം ഭാവനയിൽ കാണൂ, ഒരു ഫിസിസിസ്റ്റ് സാധാരണ ജീവിതത്തിൽ നിന്ന് പെട്ടെന്ന് പല യൂണിവേഴ്സുകളിലേക്ക് എറിയപ്പെടുന്നു. അവിടെ അവന്റെ ജീവിതത്തിന്റെ വ്യത്യസ്ത രൂപങ്ങൾ നിലനിൽക്കുന്നു. ഈ സീരീസ് ബ്ലേക്ക് ക്രൗച്ചിന്റെ നോവലിനെ അടിസ്ഥാനമാക്കി appletv പ്ലസിൽ 2024 മെയ് 8-ന് ആരംഭിച്ചു. എന്താണ് ഈ കഥ? ഇതിലുള്ള ശാസ്ത്രീയ സത്യങ്ങൾ എന്താണ്? ഭാവനയുടെ ഭാഗങ്ങൾ എവിടെയാണ്? ഡാർക്ക് മാറ്ററിന്റെ എല്ലാ രഹസ്യങ്ങളും തുറക്കാൻ ഒരുമിച്ച് ഈ യാത്രയിലേക്ക് ഇറങ്ങാം. ഡാർക്ക് മാറ്ററിന്റെ കഥ ഒരു ഫിസിസിസ്റ്റിനെ ചുറ്റിപ്പറ്റിയാണ്. ജേസൺ ഡെസ്സൺ ചിക്കാഗോയിൽ ഒരു കോളേജ് അധ്യാപകനായി ജോലി ചെയ്യുന്നു. ഭാര്യ ഡാനിയലയോടും മകൻ ചാർലിയോടും ഒപ്പം സന്തോഷകരമായ ഒരു കുടുംബജീവിതം നയിക്കുന്നു. പക്ഷേ ഒരു ദിവസം ഐസ്ക്രീം വാങ്ങാൻ പുറപ്പെടുമ്പോൾ ഒരു മുഖംമൂടി ധരിച്ചവൻ അവനെ തട്ടിക്കൊണ്ടുപോകുന്നു. ഒരു സൈക്കോ ആക്റ്റീവ് മരുന്ന് കുത്തിവെച്ച് ഒരു വ്യത്യസ്ത ലോകത്ത് ഉണർത്തുന്നു. ഈ പുതിയ ലോകത്ത് ജേസൺ ഒരു പ്രശസ്ത ശാസ്ത്രജ്ഞനാണ്, ഒരു ക്വാണ്ടം ബോക്സ് കണ്ടുപിടിച്ചവൻ. അത് പല യൂണിവേഴ്സുകളിലേക്ക് യാത്ര ചെയ്യാൻ സഹായിക്കുന്നു. എന്നാൽ ഈ ജേസൺ 2 തന്റെ വിജയത്തിന് പകരം ഒറിജിനൽ ജേസന്റെ കുടുംബജീവിതം ആഗ്രഹിക്കുന്നു. അവൻ ഒറിജിനൽ ജേസനെ തന്റെ ലോകത്ത് പൂട്ടി കുടുംബത്തെ ഏറ്റെടുക്കാൻ ശ്രമിക്കുന്നു. ഒറിജിനൽ ജേസൺ ഒരു ശാസ്ത്രജ്ഞ സഹായി അമണ്ടയോടൊപ്പം പല പാരലൽ റിയാലിറ്റീസ് വഴി യാത്ര ചെയ്യാൻ തുടങ്ങുന്നു. ഒരു പോസ്റ്റ് ന്യൂക്ലിയർ ശൂന്യഭൂമി, ഒരു ആർട്ടിക് മരുഭൂമി, ഒരു മികച്ച ഫ്യൂച്ചറിസ്റ്റിക് ലോകം വരെ. ഓരോ ലോകവും ഒരു ഭയപ്പെടുത്തുന്ന അനുഭവമാണ്. എന്നാൽ അവന്റെ ലക്ഷ്യം ഒന്ന് മാത്രം, സ്വന്തം ലോകത്തേക്ക് തിരിച്ചെത്തുക. അവസാനം ഒരു അപ്രതീക്ഷിത വഴിത്തിരിവ് വരുന്നു. പല ജേസൺമാർ സ്വന്തം ലോകത്ത് എത്തുന്നു, ഒറിജിനൽ ജേസനെ വെല്ലുവിളിക്കുന്നു. ഒരു ആവേശകരമായ പോരാട്ടത്തിൽ ജേസൺ തന്റെ കുടുംബത്തെ സംരക്ഷിക്കാൻ ശ്രമിക്കുന്നു. ഒരു ഇമോഷണൽ ശാസ്ത്രീയ യാത്ര. ഈ കഥ ഒരു ഉല്ലാസ യാത്ര പോലെ തോന്നുന്നില്ലേ? ഡാർക്ക് മാറ്ററിന്റെ മുഖ്യ ആശയം ഒരു ശാസ്ത്രീയ മേഖലയിൽ നിന്നാണ്, ക്വാണ്ടം മെക്കാനിക്സ്. ഈ ശാഖ ഒരു വിചിത്രമായ ലോകമാണ്. ആറ്റങ്ങളും ഇലക്ട്രോൺ പോലുള്ള ചെറിയ കണങ്ങളുടെ പെരുമാറ്റം പഠിക്കുന്നു. ഒരു പ്രധാന സത്യം സൂപ്പർപോസിഷൻ. ഒരു കണം ഒരേ സമയം പല അവസ്ഥകളിൽ നിലനിൽക്കാം, അത് നിരീക്ഷിക്കുന്നതുവരെ. ഉദാഹരണത്തിന്, ഒരു ഇലക്ട്രോൺ ഒരേ നിമിഷം ഇവിടെയും അവിടെയുമാകാം. നിരീക്ഷണം ആ അവസ്ഥയെ ഒരു സ്ഥാനത്തേക്ക് കൊളാപ്സ് ചെയ്യുന്നു. ഒരു പ്രശസ്ത ചിന്താപരീക്ഷണം ഷ്രോഡിംഗറിന്റെ പൂച്ച. ഒരു പെട്ടിയിൽ ഒരു പൂച്ച, ഒരു റേഡിയോ ആക്റ്റീവ് ആറ്റവുമായി ബന്ധിപ്പിച്ച വിഷമുണ്ട്. ആറ്റം ഡീകേ ആകുമോ ഇല്ലയോ എന്ന് അറിയുന്നതുവരെ പൂച്ച ജീവനോടെ ഉണ്ട്, മരിച്ചുമുണ്ട്. ഒരു സൂപ്പർ പൊസിഷൻ. ഡാർക്ക് മാറ്റർ ഈ സത്യത്തെ ഒരു മനുഷ്യന്റെ തലത്തിലേക്ക് വ്യാപിപ്പിക്കുന്നു. ജേസന്റെ ജീവിതം പല റിയാലിറ്റീസിൽ നിലനിൽക്കുന്നു. ഈ ശാസ്ത്രീയ ആശയം ഒരു അത്ഭുതകരമായ അടിസ്ഥാനമല്ലേ? നമ്മൾ ഡാർക്ക് മാറ്ററിന്റെ അടിസ്ഥാനവും ഒരു ചുരുക്കവും ക്വാണ്ടം മെക്കാനിക്സ് ഇന്റെ ശാസ്ത്രീയ തുടക്കവും പരിശോധിച്ചു. ഇനി ഈ സീരീസിന്റെ ആഴമേറിയ കഥാസാരത്തിലേക്ക് പോകാം. 9 എപ്പിസോഡുകളിലൂടെ ജേസൺ ഡെസ്സന്റെ ആവേശകരമായ യാത്ര, ഒരു സാധാരണ ജീവിതത്തിൽ നിന്ന് മൾട്ടിവേഴ്സ് ഇന്റെ അദ്ഭുത ലോകങ്ങളിലേക്ക്. ഈ കഥ ഒരു കുടുംബനാടകവും സയൻസ് ഫിക്ഷൻ സാഹസവും ഹൃദയസ്പർശിയായ പോരാട്ടവും കൂട്ടിച്ചേർക്കുന്ന ഒരു ഉല്ലാസ യാത്രയാണ്. ഈ കഥയുടെ ആഴങ്ങളിലേക്ക് ഒരുമിച്ച് തുടരാം. കഥ ആരംഭിക്കുന്നത് ജേസൺ ഡെസ്സന്റെ ലളിതമായ ജീവിതത്തിൽ നിന്നാണ്. ചിക്കാഗോയിൽ ഒരു കോളേജ് അധ്യാപകനായി ജോലി ചെയ്യുന്ന ഒരു ഫിസിസിസ്റ്റ് ഭാര്യ ഡാനിയേലയോടും മകൻ ചാർലിയോടും ഒപ്പം സന്തോഷമായി ജീവിക്കുന്നു. ഒരു രാത്രി സുഹൃത്ത് റയന്റെ ഒരു അവാർഡ് ആഘോഷത്തിന് പോയി മടങ്ങുമ്പോൾ ഒരു മുഖംമൂടി ധരിച്ചവൻ ജേസനെ തട്ടിക്കൊണ്ടുപോകുന്നു. ഒരു സൈക്കോ ആക്റ്റീവ് മരുന്ന് കുത്തിവെച്ച് ഒരു ഗോഡൌണിൽ ഒരു വലിയ ബോക്സിനു മുന്നിൽ അവനെ ഉണർത്തുന്നു. ഈ ബോക്സ് ഒരു ക്വാണ്ടം പോർട്ടലാണ്, പല റിയാലിറ്റീസ് ഇന്റെ വാതിൽ തുറക്കുന്ന ഒരു ഉപകരണം.
ജേസൺ ഉണരുമ്പോൾ ഒരു ലാബിന്റെ അകത്താണ് ഒരു പുതിയ ലോകം. അവിടെ അവൻ ഒരു പ്രശസ്ത ശാസ്ത്രജ്ഞനാണ്. ഈ ഞെട്ടലോടെയുള്ള തുടക്കം ഒരു ആവേശകരമായ ആരംഭമല്ലേ? ഈ പുതിയ ലോകത്ത് ജേസൺ ഒരു അവാർഡ് ജേതാവായ ശാസ്ത്രജ്ഞനാണ്, ഒരു ക്വാണ്ടം ബോക്സ് കണ്ടുപിടിച്ചവൻ, ഒരു സാങ്കേതിക അത്ഭുതം. പക്ഷേ ഈ ജേസൺ 2 ഒറിജിനൽ ജേസണല്ല. ജേസൺ 2 ഒരു വ്യത്യസ്ത പാത തെരഞ്ഞെടുത്തവനാണ്, കുടുംബജീവിതത്തിന് പകരം ശാസ്ത്രീയ വിജയം തെരഞ്ഞെടുത്തവൻ. അവന്റെ ജീവിതം ഒറ്റപ്പെട്ടതാണ്. എന്നാൽ ഒറിജിനൽ ജേസന്റെ സന്തോഷകരമായ കുടുംബം കണ്ടപ്പോൾ അവനൊരു പദ്ധതി തയ്യാറാക്കി. ജേസൺ 2 ഒറിജിനൽ ജേസനെ തട്ടിക്കൊണ്ടുപോയി, ബോക്സ് ഉപയോഗിച്ച് സ്വന്തം ലോകത്ത് പൂട്ടി, ഒറിജിനൽ ജേസന്റെ കുടുംബജീവിതം ഏറ്റെടുത്തു. ഈ ഇരട്ട ജീവിതം ഒരു മനസ്സിനെ കുഴയ്ക്കുന്ന തുടക്കമല്ലേ? ഒറിജിനൽ ജേസൺ ഈ ലോകത്ത് ഒരു ശാസ്ത്രജ്ഞ സംഘത്തോടൊപ്പം അമണ്ട എന്ന സഹായിയോടൊപ്പം ബോക്സിന്റെ രഹസ്യം കണ്ടെത്താൻ ശ്രമിക്കുന്നു. ബോക്സ് ഒരു ക്വാണ്ടം ഉപകരണമാണ്, മനസ്സിന്റെ അവസ്ഥ ഉപയോഗിച്ച് റിയാലിറ്റീസ് തിരഞ്ഞെടുക്കാം. ഈ എപ്പിസോഡുകൾ ഒരു ഞെട്ടലിന്റെ തുടക്കമാണ്. ജേസന്റെ രക്ഷപ്പെടാനുള്ള പോരാട്ടം ആരംഭിക്കുന്നു. ജേസൺ അമണ്ടയോടൊപ്പം ബോക്സ് ഉപയോഗിച്ച് പല പാരലൽ റിയാലിറ്റീസ് വഴി യാത്ര ആരംഭിക്കുന്നു. ഓരോ ലോകവും ഒരു വ്യത്യസ്ത യാഥാർത്ഥ്യമാണ്. ഒരു പോസ്റ്റ് ന്യൂക്ലിയർ ചിക്കാഗോ, റേഡിയേഷനും നാശവും നിറഞ്ഞ ഒരു ശൂന്യഭൂമി. മറ്റൊരു ലോകം ഒരു ആർട്ടിക് മരുഭൂമി, മഞ്ഞും മഞ്ഞുവീഴ്ചയും, ഒരു തണുത്ത നരകം. ഒരു ഫ്യൂച്ചറിസ്റ്റിക് ലോകം, ഒരു മികച്ച ഭാവി. പക്ഷേ ജേസന്റെ കുടുംബം അവിടെയില്ല. ഓരോ യാത്രയും ഒരു അപകടമാണ്. ബോക്സിന്റെ പരിമിതമായ ഇന്ധനവും ജേസന്റെ മനസ്സിന്റെ ആഴമായ ശ്രദ്ധയും ആവശ്യമാണ്. അമണ്ട ഒരു ശാസ്ത്രജ്ഞയായി ജേസനെ നയിക്കുന്നു. ബോക്സിന്റെ പ്രവർത്തനം വിശദീകരിക്കുന്നു. ഒരു സൈക്കോ ആക്റ്റീവ് മരുന്ന് ഉപയോഗിച്ച് മനസ്സിന്റെ സൂപ്പർപോസിഷൻ അവസ്ഥ സൃഷ്ടിച്ച് റിയാലിറ്റീസ് തിരഞ്ഞെടുക്കാം. ഈ യാത്ര ഒരു ഭയപ്പെടുത്തുന്ന സ്വപ്നമാണ്. ജേസൺ ഒരു ലോകത്ത് അമണ്ടയെ നഷ്ടപ്പെടുന്നു, പക്ഷേ മറ്റൊരു ലോകത്ത് ഒരു പുതിയ അമണ്ട അവനോട് ചേരുന്നു. ഈ മൾട്ടിവേഴ്സ് യാത്ര ഒരു സയൻസ് ഫിക്ഷൻ സ്വപ്നം പോലെ തോന്നുന്നില്ലേ? അവസാന എപ്പിസോഡുകളിൽ ജേസൺ തന്റെ ഒറിജിനൽ ലോകത്തേക്ക് എത്തുന്നു. പക്ഷേ ഒരു അപ്രതീക്ഷിത മാറ്റം വരുന്നു. പല ജേസൺമാർ വ്യത്യസ്ത റിയാലിറ്റീസിൽ നിന്നുള്ളവർ ഒറിജിനൽ ലോകത്ത് പ്രത്യക്ഷപ്പെടുന്നു. ജേസൺ 2 ഒറിജിനൽ ജേസന്റെ കുടുംബത്തെ ഏറ്റെടുത്തവൻ ഒരു അവസാന പോരാട്ടത്തിന് തയ്യാറാകുന്നു. ഡാനിയേലയും ചാർലിയും ഒരു ആശയക്കുഴപ്പത്തിൽ, ഏത് ജേസൺ യഥാർത്ഥമാണ്? ഈ ഇമോഷണൽ പോരാട്ടം ഒരു ഹൃദയമിടിപ്പ് നിമിഷമാണ്. ജേസൺ 1 അമണ്ടയുടെ സഹായത്തോടെ ഒരു തന്ത്രം മെനയുന്നു. ഒരു വ്യതിചലനം സൃഷ്ടിച്ച് ജേസൺ 2-നെ മറ്റൊരു റിയാലിറ്റിയിലേക്ക് കെണിയിൽ വീഴ്ത്തുന്നു. ഒരു അവസാന സമരത്തിൽ ജേസൺ 1 തന്റെ കുടുംബത്തെ തിരിച്ചുപിടിക്കുന്നു. പക്ഷേ ഒരു ഹൃദയസ്പർശിയായ അവസാനം. ഒറിജിനൽ ജേസണും കുടുംബവും ഒരു പുതിയ റിയാലിറ്റിയിലേക്ക് രക്ഷപ്പെടാൻ തീരുമാനിക്കുന്നു, ഒരു പുതിയ തുടക്കം. ഈ അവസാനം ഒരു ഇമോഷണൽ ആഘാതം പോലെ തോന്നുന്നില്ലേ? നമ്മൾ ഡാർക്ക് മാറ്ററിന്റെ അടിസ്ഥാനവും വിശദമായ കഥാസാരവും പരിശോധിച്ചു. ഇനി ഈ സീരീസിന്റെ ശാസ്ത്രീയ ഹൃദയത്തിലേക്ക് ഇറങ്ങാം. Quantum mechanics, many worlds interpretation, ഒപ്പം ഡാർക്ക് മാറ്ററിന്റെ യഥാർത്ഥ ലോകത്തിലെ പങ്കും. ജേസൺ ഡെസ്സന്റെ മൾട്ടിവേഴ്സ് യാത്ര ഒരു ഭാവനാത്മക സാഹസമാണ്. എന്നാൽ ഇതിന്റെ വേര് പാശ്ചാത്യ ശാസ്ത്രത്തിന്റെ ആഴമേറിയ സിദ്ധാന്തങ്ങളിൽ നിന്നാണ്. എന്താണ് ഈ ശാസ്ത്രീയ സത്യങ്ങൾ? എങ്ങനെയാണ് സീരീസ് ഇവയെ ഉപയോഗിക്കുന്നത്? ഈ അത്ഭുതകരമായ ലോകത്തേക്ക് ഒരുമിച്ച് പോകാം. ഡാർക്ക് മാറ്ററിന്റെ മുഖ്യ ശാസ്ത്രീയ അടിത്തറ ഒരു മേഖലയിൽ നിന്നാണ്, ക്വാണ്ടം മെക്കാനിക്സ്. ഈ ശാഖ ഒരു വിചിത്രമായ ലോകമാണ്. ആറ്റങ്ങളും ഇലക്ട്രോൺ പോലുള്ള സൂക്ഷ്മ കണങ്ങളുടെ പെരുമാറ്റം പഠിക്കുന്നു.
ഒരു പ്രധാന സത്യം സൂപ്പർപോസിഷൻ. ഒരു കണം ഒരേ സമയം പല അവസ്ഥകളിൽ നിലനിൽക്കാം, അത് നിരീക്ഷിക്കുന്നതുവരെ. ഉദാഹരണത്തിന്, ഒരു ഇലക്ട്രോൺ ഒരേ നിമിഷം രണ്ട് സ്ഥലങ്ങളിലാകാം. നിരീക്ഷണം ആ അവസ്ഥയെ ഒരു സ്ഥലത്തേക്ക് കൊളാപ്സ് ചെയ്യുന്നു. ഒരു പ്രശസ്ത ചിന്താപരീക്ഷണം ഷ്രോഡിംഗറിന്റെ പൂച്ച. ഒരു പെട്ടിയിൽ ഒരു പൂച്ച, ഒരു റേഡിയോ ആക്റ്റീവ് ആറ്റവുമായി ബന്ധിപ്പിച്ച വിഷമുണ്ട്. ആറ്റം ഡീകേ ആകുമോ ഇല്ലയോ എന്ന് അറിയുന്നതുവരെ പൂച്ച ജീവനോടെയുണ്ട്, മരിച്ചുമുണ്ട്. ഒരു സൂപ്പർപോസിഷൻ. ഈ സത്യം ശാസ്ത്രത്തിൽ യഥാർത്ഥമാണ്. ലാബുകളിൽ ഇലക്ട്രോണിന്റെ പെരുമാറ്റം വഴി തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. ഡാർക്ക് മാറ്റർ ഈ ആശയത്തെ ജേസന്റെ ജീവിതത്തിലേക്ക് വ്യാപിപ്പിക്കുന്നു. അവന്റെ ജീവിതം പല റിയാലിറ്റീസിൽ നിലനിൽക്കുന്നു. ഈ ശാസ്ത്രീയ സത്യം ഒരു ഞെട്ടലുളവാക്കുന്ന അടിത്തറ അല്ലേ? സീരീസിന്റെ വലിയ ശാസ്ത്രീയ ആശയം മനി വേൾഡ്സ് ഇന്റർപ്രിട്ടേഷൻ MWI. 1957-ൽ ഹ്യൂഎറ്റ് എന്ന ശാസ്ത്രജ്ഞൻ ഈ സിദ്ധാന്തം മുന്നോട്ടുവച്ചു. ഒരു ക്വാണ്ടം സംഭവത്തിന്റെ എല്ലാ സാധ്യതകളും ഒരു പുതിയ യൂണിവേഴ്സിൽ സാക്ഷാത്കരിക്കപ്പെടുന്നു. ഉദാഹരണത്തിന്, ഒരു നാണയം എറിയുമ്പോൾ തല വരുന്ന ഒരു ലോകവും വാൽ വരുന്ന മറ്റൊരു ലോകവും. ഓരോ തീരുമാനവും ഓരോ പ്രവൃത്തിയും ഒരു പുതിയ റിയാലിറ്റി സൃഷ്ടിക്കാം, ഒരു അനന്തമായ സാധ്യതകളുടെ വൃക്ഷം. ഈ സിദ്ധാന്തം ശാസ്ത്രലോകത്ത് ചർച്ച ചെയ്യപ്പെടുന്ന ഒരു സത്യമാണ്. ബ്രയാൻ ഡി വിറ്റ് പോലുള്ള ശാസ്ത്രജ്ഞർ ഇതിനെ പിന്തുണയ്ക്കുന്നു. ഡാർക്ക് മാറ്ററിന്റെ ബോക്സ് EMWIനെ ഒരു യഥാർത്ഥ ഉപകരണമായി ഉപയോഗിക്കുന്നു. ജേസന്റെ ജീവിത തീരുമാനങ്ങൾ പല യൂണിവേഴ്സ് സൃഷ്ടിക്കുന്നു. ഒരു ലോകത്ത് ജേസൺ ഒരു കുടുംബനാഥനാണ്, മറ്റൊരിടത്ത് ഒരു ശാസ്ത്രജ്ഞനും. ഈ സിദ്ധാന്തം ഒരു ശാസ്ത്രീയ ഊഹമാണ്, എന്നാൽ ഇതിന് നേരിട്ടുള്ള തെളിവുകളില്ല. ശാസ്ത്രജ്ഞർ ഇതിനെ ഒരു മാത്തമാറ്റിക്കൽ മോഡലായി പഠിക്കുന്നു, ഒരു മൾട്ടിവേഴ്സിന്റെ സാധ്യത. ഈ ആശയം ഒരു ആവേശകരമായ ശാസ്ത്രീയ അടിത്തറ അല്ലേ? സീരീസിന്റെ പേര് ഡാർക്ക് മാറ്റർ ഒരു യഥാർത്ഥ ശാസ്ത്രീയ ആശയമാണ്. ഡാർക്ക് മാറ്റർ ഒരു കാണാൻ കഴിയാത്ത പദാർത്ഥമാണ്. യൂണിവേഴ്സിന്റെ 27% ഭാരം ഇതാണ്. ഇത് പ്രകാശം പുറപ്പെടുവിക്കുന്നില്ല, എന്നാൽ ഗ്രാവിറ്റി വഴി ഗാലക്സികളെ ഒരുമിച്ച് നിർത്തുന്നു. വേറ റൂബിൻ പോലുള്ള ശാസ്ത്രജ്ഞർ 1970-കളിൽ ഗാലക്സി റൊട്ടേഷൻ കർവ്സ് വഴി ഡാർക്ക് മാറ്ററിന്റെ തെളിവ് കണ്ടെത്തി നക്ഷത്രങ്ങളുടെ ചലനം ഒരു മറഞ്ഞിരിക്കുന്ന ഭാരം കാണിച്ചു. ഒരു സത്യം ഡാർക്ക് മാറ്റർ യൂണിവേഴ്സിന്റെ വികാസത്തെ സ്വാധീനിക്കുന്നു, ഒരു യൂണിവേഴ്സൽ ബന്ധനം പോലെ. ഡാർക്ക് മാറ്റർ സീരീസിൽ ഡാർക്ക് മാറ്റർ നേരിട്ട് ഒരു പങ്ക് വഹിക്കുന്നില്ല, എന്നാൽ പേര് ഒരു രൂപകമാണ്. ജേസന്റെ യാത്ര ഒരു മറഞ്ഞിരിക്കുന്ന ഇരുണ്ട റിയാലിറ്റീസ് ഇന്റെ ലോകത്തേക്കാണ്, ശാസ്ത്രീയ ആശയത്തിന്റെ ഒരു കലാത്മക ഉപയോഗം. ഡാർക്ക് മാറ്ററിന്റെ യഥാർത്ഥ സത്യം ഒരു ഗാലക്സി തലത്തിലാണ്, ഗാലക്സി രൂപീകരണത്തിന്റെ ഒരു താക്കോൽ. ഈ ശാസ്ത്രീയ സ്പർശനം ഒരു ആഴമേറിയ പാളി ചേർക്കുന്നില്ലേ? മറ്റൊരു യഥാർത്ഥ ക്വാണ്ടം സത്യം എൻടാങ്കിൾമെന്റ്. രണ്ട് കണങ്ങൾ എൻടാങ്കിൾഡ് ആകുമ്പോൾ ഒന്നിന്റെ അവസ്ഥ മാറ്റിയാൽ മറ്റേത് തൽക്ഷണം മാറുന്നു, ദൂരം എത്രയായാലും. ഐൻസ്റ്റൈൻ ഇതിനെ "spooky action at a distance" എന്ന് വിളിച്ചു. ഡാർക്ക് മാറ്ററിന്റെ ബോക്സ് ഈ ആശയത്തെ ഒരു മൾട്ടിവേഴ്സ് സങ്കല്പവുമായി ബന്ധിപ്പിക്കുന്നു. ജേസന്റെ മനസ്സ് ഒരു റിയാലിറ്റിയുമായി എൻടാങ്കിൾഡ് ആകുന്നു. ഈ സത്യം ശാസ്ത്രത്തിൽ ഒരു യഥാർത്ഥ പ്രതിഭാസമാണ്, ലാബുകളിൽ തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. എന്നാൽ സീരീസ് ഇതിനെ ഒരു ഭാവനാത്മക തലത്തിലേക്ക് വ്യാപിപ്പിക്കുന്നു. നമ്മൾ ഡാർക്ക് മാറ്ററിന്റെ അടിസ്ഥാനവും വിശദമായ കഥാസാരവും ശാസ്ത്രീയ സത്യങ്ങളും പരിശോധിച്ചു. ഇനി ഈ സീരീസിന്റെ ഭാവനയുടെ ലോകത്തേക്ക് പോകാം. ശാസ്ത്രത്തിന്റെ അതിരുകൾ കടന്ന് ഒരു സങ്കല്പ യാഥാർത്ഥ്യം സൃഷ്ടിക്കുന്ന ഒരു ആകർഷകമായ കഥ.
ജേസന്റെ മൾട്ടിവേഴ്സ് യാത്ര ക്വാണ്ടം മെക്കാനിക്സ് ഇന്റെ അടിസ്ഥാനത്തിലാണ്. എന്നാൽ ഈ കഥ യഥാർത്ഥ ശാസ്ത്രത്തെ ഒരു ഭാവനാത്മക തലത്തിലേക്ക് വ്യാപിപ്പിക്കുന്നു. എന്താണ് ഈ ഭാവനയുടെ ഭാഗങ്ങൾ? ശാസ്ത്രവും ഭാവനയും എവിടെ വേർപിരിയുന്നു? ഈ ആവേശകരമായ ലോകത്തേക്ക് ഒരുമിച്ച് ഇറങ്ങാം. ഡാർക്ക് മാറ്ററിന്റെ മുഖ്യ ആകർഷണം ഒരു വലിയ ബോക്സാണ്, പല യൂണിവേഴ്സുകളിലേക്ക് യാത്ര ചെയ്യാൻ സഹായിക്കുന്ന ഒരു ഉപകരണം. ഈ ബോക്സ് ക്വാണ്ടം മെക്കാനിക്സ് ഇന്റെ മനി വേൾഡ്സ് ഇന്റർപ്രിട്ടേഷൻ MWI ഒരു ഭൗതിക ഉപകരണമായി ഉപയോഗിക്കുന്നു. സീരീസിൽ ജേസൺ ഈ ബോക്സിനുള്ളിൽ കയറുന്നു, ഒരു സൈക്കോ ആക്റ്റീവ് മരുന്ന് ഉപയോഗിച്ച് മനസ്സിന്റെ അവസ്ഥ വഴി ഒരു റിയാലിറ്റി തെരഞ്ഞെടുക്കുന്നു, ഒരു പോസ്റ്റ് ന്യൂക്ലിയർ ലോകമോ ഒരു ആർട്ടിക് മരുഭൂമിയോ. ഈ ബോക്സ് ഒരു മാന്ത്രിക വാതിൽ പോലെ തോന്നുന്നു, എന്നാൽ ഇത് ഭാവനയുടെ ഒരു വലിയ ചുവടുവെപ്പാണ്. യഥാർത്ഥ ശാസ്ത്രത്തിൽ MWI ഒരു സിദ്ധാന്തമാണ്, ഒരു മാത്തമാറ്റിക്കൽ മോഡൽ. ശാസ്ത്രജ്ഞർക്ക് ഒരു ഭൗതിക ഉപകരണം ഉപയോഗിച്ച് യൂണിവേഴ്സുകളിലേക്ക് യാത്ര ചെയ്യാൻ ഒരു മാർഗവും അറിഞ്ഞുകൂടാ. സൂപ്പർപോസിഷൻ ഒരു സൂക്ഷ്മ പ്രതിഭാസമാണ്, ഇലക്ട്രോൺ നോ ആറ്റം നോ പോലുള്ള ചെറിയ കണങ്ങൾക്ക് ബാധകമാകും. ഒരു മനുഷ്യശരീരമോ മനസ്സോ സൂപ്പർപോസിഷനിന്റെ അവസ്ഥയിൽ കടക്കുന്നത് ശാസ്ത്രീയമായി അസാധ്യമാണ്, ഒരു ഭാവനാത്മക ചുവടുവെപ്പ്. ഈ ബോക്സ് ഒരു നാടകീയ ഉപകരണമാണ്, ശാസ്ത്രീയ സ്പർശനമുള്ള ഒരു സങ്കല്പ ഉപകരണം. സീരീസിൽ ജേസൺ ഒരു സൂപ്പർപോസിഷനിന്റെ അവസ്ഥയിൽ കടക്കുന്നു, അവന്റെ മനസ്സ് ഒരേ സമയം പല റിയാലിറ്റീസിൽ നിലനിൽക്കുന്നു. ഈ ആശയം ക്വാണ്ടം മെക്കാനിക്സ് ഇന്റെ ഒരു സത്യത്തിൽ നിന്നാണ്, എന്നാൽ ഇതിനെ മനുഷ്യതലത്തിലേക്ക് വ്യാപിപ്പിക്കുന്നത് ഭാവനയുടെ ഒരു ധീരമായ നീക്കമാണ്. യഥാർത്ഥ ശാസ്ത്രത്തിൽ സൂപ്പർപോസിഷൻ ഒരു ക്വാണ്ടം കണത്തിന്റെ പ്രതിഭാസമാണ്, ഒരു ഇലക്ട്രോൺ ഒരേ സമയം രണ്ട് സ്ഥലങ്ങളിലാകാം. എന്നാൽ ഒരു വലിയ വസ്തു, ഒരു മനുഷ്യശരീരം സൂപ്പർപോസിഷനിന്റെ അവസ്ഥയിൽ കടക്കുന്നത് ശാസ്ത്രത്തിന്റെ പരിധിക്കപ്പുറമാണ്. ശാസ്ത്രജ്ഞർ പറയുന്നത്, ഒരു വലിയ സംവിധാനം ഒരു മനുഷ്യനെ പോലെ സൂപ്പർപോസിഷനിന്റെ അവസ്ഥയിൽ കടക്കാൻ ഡീകോഹറൻസ് എന്ന പ്രക്രിയ മറികടക്കണം. പരിസ്ഥിതിയുമായുള്ള സമ്പർക്കം ക്വാണ്ടം അവസ്ഥകളെ നശിപ്പിക്കുന്നു. ഡാർക്ക് മാറ്റർ ഈ പരിധിയെ അവഗണിക്കുന്നു. ജേസന്റെ മനസ്സ് ഒരു ക്വാണ്ടം അവസ്ഥയിൽ കടന്ന് റിയാലിറ്റീസ് തെരഞ്ഞെടുക്കുന്നു. ഈ ഭാവനാത്മക വ്യാപനം ഒരു ആവേശകരമായ വഴിത്തിരിവാണ്, ശാസ്ത്രത്തിന്റെ ഒരു നാടകീയ വർധന. ബോക്സിന്റെ പ്രവർത്തനം ഒരു സൈക്കോ ആക്റ്റീവ് മരുന്നിനെ ആശ്രയിക്കുന്നു, ജേസന്റെ മനസ്സിനെ സൂപ്പർപോസിഷനിന്റെ അവസ്ഥയിൽ കടക്കാൻ സഹായിക്കുന്ന ഒരു രഹസ്യ സംയുക്തം. സീരീസിൽ ഈ മരുന്ന് ഒരു കുത്തിവെപ്പ് വഴി ഉപയോഗിക്കുന്നു, ജേസന്റെ മനസ്സിന്റെ ക്വാണ്ടം അവസ്ഥ മാറ്റി ഒരു റിയാലിറ്റി തിരഞ്ഞെടുക്കുന്ന ഉപകരണമാകുന്നു. ഈ ആശയം ഒരു ശാസ്ത്രീയ സത്യത്തെ ഒരു ഭാവനാത്മക തലത്തിലേക്ക് വ്യാപിപ്പിക്കുന്നു, എന്നാൽ യഥാർത്ഥ ശാസ്ത്രത്തിൽ ഇത് ഒരു സങ്കല്പം മാത്രമാണ്. യഥാർത്ഥ ലോകത്ത് സൈക്കോ ആക്റ്റീവ് മരുന്നുകൾ LSD പോലുള്ളവ മനസ്സിന്റെ ധാരണ മാറ്റാം, എന്നാൽ ഒരു ഭൗതിക ക്വാണ്ടം അവസ്ഥ സൃഷ്ടിക്കാൻ കഴിയില്ല. ശാസ്ത്രജ്ഞർക്ക് ഒരു മരുന്ന് ഉപയോഗിച്ച് മനുഷ്യമനസ്സിനെ മൾട്ടിവേഴ്സ് യാത്രയ്ക്ക് പ്രാപ്തമാക്കാൻ ഒരു മാർഗവും അറിഞ്ഞുകൂടാ. ഡാർക്ക് മാറ്റർ ഈ മരുന്നിനെ ഒരു ഭാവനാത്മക ഉത്തേജകമായി ഉപയോഗിക്കുന്നു, ശാസ്ത്രീയ സ്പർശനമുള്ള ഒരു സങ്കല്പ ഘടകം. ഈ വഴിത്തിരിവ് ഒരു നാടകീയ ആകർഷണം ചേർക്കുന്നില്ലേ? സീരീസിൽ ജേസൺ ബോക്സ് ഉപയോഗിച്ച് റിയാലിറ്റീസ് നാവിഗേറ്റ് ചെയ്യുന്നു, ഒരു പ്രത്യേക ലോകം തിരഞ്ഞെടുത്ത് അവിടേക്ക് യാത്ര ചെയ്യുന്നു. ഒരു പോസ്റ്റ് ന്യൂക്ലിയർ ചിക്കാഗോ മുതൽ ഒരു യൂട്ടോപിയൻ ഫ്യൂച്ചർ വരെ ജേസന്റെ മനസ്സ് ഈ ലോകങ്ങളെ ക്രമീകരിക്കുന്നു. ഈ നാവിഗേഷൻ ഒരു ശാസ്ത്രീയ സത്യത്തെ MWI ഒരു ഭാവനാത്മക യാഥാർത്ഥ്യത്തിലേക്ക് വ്യാപിപ്പിക്കുന്നു. യഥാർത്ഥ ശാസ്ത്രത്തിൽ MWI ഒരു ഊഹമാണ്, ഒരു മൾട്ടിവേഴ്സ് നിലനിൽക്കാമെങ്കിലും അവിടേക്ക് യാത്ര ചെയ്യാൻ ഒരു മാർഗവുമില്ല. ശാസ്ത്രജ്ഞർക്ക് ഒരു റിയാലിറ്റി തിരഞ്ഞെടുത്ത് ശാരീരികമായി യാത്ര ചെയ്യാൻ ഒരു സാങ്കേതികവിദ്യയും അറിഞ്ഞുകൂടാ, ഒരു ഭൗതിക പരിധി.
ഡാർക്ക് മാറ്റർ ഈ പരിധിയെ ഒരു ഭാവനാത്മക ഉപകരണം വഴി മറികടക്കുന്നു. ജേസന്റെ യാത്ര ഒരു നാടകീയ കഥാഘടകമായി മാറുന്നു. ഈ മൾട്ടിവേഴ്സ് യാത്ര ഒരു സയൻസ് ഫിക്ഷൻ സ്വപ്നമാണ്, ശാസ്ത്രീയ അടിസ്ഥാനമുള്ള ഒരു ഭാവനാത്മക ചുവടുവെപ്പ്. ഡാർക്ക് മാറ്റർ ഒരു സയൻസ് ഫിക്ഷൻ മികവിന്റെ ഉദാഹരണമാണ്, ശാസ്ത്രവും ഭാവനയും തമ്മിലുള്ള ഒരു സൂക്ഷ്മമായ സന്തുലനം. ഈ സീരീസിന്റെ ശാസ്ത്രീയ അടിത്തറ quantum mechanics, many worlds interpretation MWI. Dark matter യഥാർത്ഥ ശാസ്ത്രത്തിൽ വേര് പിടിച്ചതാണ്. MWI ഒരു ശാസ്ത്രീയ സിദ്ധാന്തമാണ്, ഹ്യൂഎറ്റ് മുന്നോട്ടുവച്ച ഒരു മാത്തമാറ്റിക്കൽ ഊഹം. സൂപ്പർപൊസിഷനും എൻടാങ്കിൾമെന്റിനും ലാബുകളിൽ തെളിയിക്കപ്പെട്ട സത്യങ്ങളാണ് ഒരു യഥാർത്ഥ ശാസ്ത്രീയ അടിസ്ഥാനം. ഡാർക്ക് മാറ്റർ യൂണിവേഴ്സിന്റെ ഒരു യഥാർത്ഥ ഘടകമാണ് ഗാലക്സികളുടെ ഗ്രാവിറ്റി ബന്ധനം. എന്നാൽ ഭാവന ഈ സത്യങ്ങളെ ഒരു സങ്കല്പ തലത്തിലേക്ക് ഉയർത്തുന്നു. ബോക്സ് ഒരു ക്വാണ്ടം യാത്രാ ഉപകരണം ശാസ്ത്രീയമായി അസാധ്യമാണ്. മനുഷ്യ സൂപ്പർപൊസിഷൻ, സൈക്കോ ആക്റ്റീവ് മരുന്ന് വഴി റിയാലിറ്റീസ് തെരഞ്ഞെടുക്കൽ ഇവ യഥാർത്ഥ ശാസ്ത്രത്തിന്റെ പരിധിക്ക് പുറമാണ്. ശാസ്ത്രജ്ഞർക്ക് മൾട്ടിവേഴ്സ് യാത്ര ഒരു സിദ്ധാന്തം പോലും പരീക്ഷിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഒരു ഭൗതിക ഉപകരണം നിർമ്മിക്കുന്നത് ഒരു ഭാവനാത്മക ചുവടുവെപ്പാണ്. ഈ സന്തുലനം ഒരു മിടുക്കന്റെ നീക്കമാണ്. ശാസ്ത്രം ഒരു യഥാർത്ഥ അനുഭവം നൽകുന്നു, ഭാവന ഒരു ആവേശകരമായ നാടകം സൃഷ്ടിക്കുന്നു. ഈ സമന്വയം ഒരു മാന്ത്രിക സ്പർശനമല്ലേ? ഡാർക്ക് മാറ്റർ ഒരു സയൻസ് ഫിക്ഷൻ സാഹസം മാത്രമല്ല, ഒരു ആഴമേറിയ ഹൃദയസ്പർശിയായ കഥയാണ്. ഒരു പ്രധാന വിഷയം സ്വത്വം. ജേസൺ ഡെസൺ മൾട്ടിവേഴ്സ് വഴി യാത്ര ചെയ്യുന്നു. ഓരോ ലോകവും അവന്റെ വ്യത്യസ്ത രൂപങ്ങൾ കാണിക്കുന്നു. ഒരു കുടുംബനാഥൻ, ഒരു പ്രശസ്ത ശാസ്ത്രജ്ഞൻ, ഒരു ഒറ്റപ്പെട്ട ആത്മാവ്. ഏത് ജേസൺ യഥാർത്ഥമാണ്? ഈ ചോദ്യം ഒരു തത്വചിന്താപരമായ ആഴം ചേർക്കുന്നു. നമ്മുടെ തെരഞ്ഞെടുപ്പുകൾ നമ്മെ നിർവചിക്കുന്നുണ്ടോ? മറ്റൊരു വിഷയം സ്നേഹവും കുടുംബവും. ജേസന്റെ ലക്ഷ്യം ഒരു ശാസ്ത്രീയ പരീക്ഷണമല്ല, ഡാനിയേലയോടും ചാർലിയോടും തിരിച്ചെത്തുക. ഒരു പോസ്റ്റ് ന്യൂക്ലിയർ ലോകത്തിന്റെ ഭീകരതയെ മറികടന്ന് അവന്റെ സ്നേഹം ഒരു പ്രേരണാശക്തിയാണ്. ഒരു അവസാന പോരാട്ടത്തിൽ പല ജേസൺമാർ കുടുംബത്തെ ഉടമസ്ഥമാക്കാൻ ശ്രമിക്കുന്നു. എന്നാൽ ഒറിജിനൽ ജേസന്റെ ബന്ധം ഒരു ഹൃദയസ്പർശിയായ ശക്തിയാണ്. ഈ വിഷയങ്ങൾ ഒരു ഹൃദയത്തിൽ തൊടുന്ന പാളി ചേർക്കുന്നില്ലേ? ഡാർക്ക് മാറ്ററിന്റെ ആകർഷണം ഒരു പലവശമുള്ള മാന്ത്രികതയാണ്. ഒന്നാമതായി, ദൃശ്യകഥ പറച്ചിൽ. ഒരു പോസ്റ്റ് അപ്പോക്കലിപ്റ്റിക് ചിക്കാഗോ മുതൽ ഒരു ഫ്യൂച്ചറിസ്റ്റിക് യൂട്ടോപ്പിയ വരെ ഓരോ ലോകവും ഒരു ദൃശ്യവിരുന്നാണ്. ചലച്ചിത്രകല ഒരു ആവേശകരമായ അനുഭവം സൃഷ്ടിക്കുന്നു. രണ്ടാമതായി, ഹൃദയസ്പർശിയായ ആഴം. ജേസന്റെ കുടുംബസ്നേഹം ഒരു ബന്ധപ്പെടാവുന്ന ഹൃദയം നൽകുന്നു, ഒരു സയൻസ് ഫിക്ഷൻ ചട്ടക്കൂടിനുള്ളിൽ. മൂന്നാമതായി, ശാസ്ത്രീയ ആകർഷണം. ക്വാണ്ടം മെക്കാനിക്സ് ഇന്റെ യഥാർത്ഥ സത്യങ്ങൾ ഒരു ചിന്തോദ്ദീപകമായ പാളി ചേർക്കുന്നു. ഒരു അത്ഭുതകരമായ ഘടകം മൾട്ടിവേഴ്സ് ഇന്റെ പര്യവേക്ഷണം. ഓരോ റിയാലിറ്റിയും ഒരു എന്താകുമായിരുന്നു എന്ന സാഹചര്യം കാണിക്കുന്നു, ഒരു ഇരുണ്ട ഭാവി മുതൽ ഒരു മികച്ച ലോകം വരെ. ഈ വൈവിധ്യം ഒരു ആകർഷകമായ അനുഭവമാണ്, ഒരു സയൻസ് ഫിക്ഷൻ ആരാധകന്റെ സ്വപ്നം. ഈ സമ്മിശ്രണം ശാസ്ത്രം, ഭാവന, ഹൃദയം ഡാർക്ക് മാറ്ററിനെ ഒരു അവിസ്മരണീയ സീരീസാക്കുന്നില്ലേ? ഡാർക്ക് മാറ്ററിന്റെ സീസൺ 1 ഒരു ഹൃദയസ്പർശിയായ മനോഹരമായ അവസാനത്തിൽ അവസാനിക്കുന്നു. ജേസൺ, ഡാനിയേല, ചാർലി ഒരു പുതിയ റിയാലിറ്റിയിലേക്ക് രക്ഷപ്പെടുന്നു.
സീസൺ 2-ന് ഒരുപാട് സാധ്യതകൾ ഉണ്ട്. ഒരു പുതിയ ലോകത്തെ സാഹസങ്ങൾ, ഒരുപക്ഷെ ജേസൺ 2-ന്റെ മടങ്ങിവരവ്, അല്ലെങ്കിൽ ഒരു ആഴമേറിയ മൾട്ടിവേഴ്സ് പര്യവേക്ഷണം. ഒരു ഭാവി കഥ: ഒറിജിനൽ ലോകത്ത് മറ്റ് ജേസൺമാർ ഒരു വലിയ സംഘർഷം സൃഷ്ടിക്കാമോ? ഒരു ഇരുണ്ട റിയാലിറ്റി ജേസനെ പിന്തുടരാമോ? യഥാർത്ഥ ലോകത്ത് മൾട്ടിവേഴ്സ് പഠനം ഒരു ജനപ്രിയ വിഷയമാണ്. ക്വാണ്ടം പരീക്ഷണങ്ങൾ, ഡബിൾ സ്ലിറ്റ് പോലുള്ളവ പരീക്ഷിക്കുന്നു. ഒരു ഭാവി മുന്നേറ്റം: ഒരു റിയാലിറ്റി കണ്ടെത്തൽ സാങ്കേതികവിദ്യ ഡാർക്ക് മാറ്ററിന്റെ ഭാവനയെ ഒരു യാഥാർത്ഥ്യത്തിലേക്ക് പ്രചോദിപ്പിക്കാമോ? ഈ സാധ്യതകൾ ഒരു ആവേശകരമായ ഭാവി തുറക്കുന്നില്ലേ? ഡാർക്ക് മാറ്റർ ഒരു ശാസ്ത്രീയ ഭാവന യാത്രയാണ്. ക്വാണ്ടം മെക്കാനിക്സ് ഇന്റെ യഥാർത്ഥ സത്യങ്ങൾ, ഒരു സങ്കല്പ മൾട്ടിവേഴ്സ് യാത്രാ ഉപകരണം, ഒപ്പം ഒരു ഹൃദയസ്പർശിയായ കുടുംബകഥ. ശാസ്ത്രവും ഭാവനയും തമ്മിലുള്ള സന്തുലനം ഒരു അതുല്യമായ അനുഭവം സൃഷ്ടിച്ചു. ഒരു ചിന്തോദ്ദീപകവും ഹൃദയസ്പർശിയുമായ യാത്ര. ജേസന്റെ പോരാട്ടം ഒരു റിയാലിറ്റിയിൽ നിന്ന് മറ്റൊന്നിലേക്ക്, ഒരു ഇരുണ്ട ലോകത്തിന്റെ ഭീകരത മുതൽ ഒരു സ്വന്തം ലോകത്തിന്റെ സ്നേഹം വരെ ഒരു യൂണിവേഴ്സൽ ചിത്രപടമാണ്. ഈ സീരീസ് ശാസ്ത്രീയ രഹസ്യവും ഭാവനാത്മക ആവേശവും മനുഷ്യത്വവും കൊണ്ട് നെയ്ത ഒരു മികവാണ്. ഈ യാത്ര ഒരു ഫിസിസിസ്റ്റിന്റെ സാധാരണ ജീവിതത്തിൽ നിന്ന് തുടങ്ങിയിപ്പോൾ മൾട്ടിവേഴ്സ് ഇന്റെ അത്ഭുതങ്ങളിലൂടെ ഒരു കുടുംബ പുനഃസമാഗമത്തിന്റെ ഹൃദയസ്പർശനത്തിൽ എത്തിനിൽക്കുന്നു. ഡാർക്ക് മാറ്റർ ഒരു കഥ മാത്രമല്ല, ഒരു അനുഭവമാണ്. ശാസ്ത്രവും ഭാവനയും മനുഷ്യത്വവും ഒരുമിച്ച് കൂട്ടിയിണക്കുന്ന ഒരു യാത്ര. ഈ വീഡിയോ ആസ്വദിച്ചെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ഭാഗത്ത് ചിന്തകൾ പങ്കുവെക്കാനും മറക്കരുത്.